ബഹിരാകാശ രംഗത്ത് വളരെ പ്രധാനപ്പെട്ട രണ്ട് വലിയ നേട്ടങ്ങൾ ഇന്ന് ഇന്ത്യക്കുണ്ടായി. അതിലൊന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആദ്യത്തെ ഇന്ത്യയുടെ സ്പേസ് റോബോട്ടിക് ആം. ഈ കാണുന്ന കൈകൾ, ഇതൊരു റോബോട്ടിക് കൈയാണ്. ഇതിന് വലിയ വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ റോബോട്ടിക് കൈ ബഹിരാകാശത്ത് പ്രവർത്തിക്കുകയും അതിന്റെ ചിത്രങ്ങളും വീഡിയോയും ഒക്കെ isro പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് പോയം ഫോറിലെ relocatable robotic manipulator technology demonstrator എന്ന വാക്കിംഗ് റോബോട്ടിക് ആം ആണ് isro ഇവിടെ പ്രവർത്തിപ്പിച്ച് കാണിച്ചിരിക്കുന്നത്. സ്പേസ് റോബോട്ടിക്സിൽ ഇത് നാഴികക്കല്ലാണെന്നാണ് I S R O പറയുന്നത്. isroയുടെ ഇനേർഷ്യൽ സിസ്റ്റംസ് യൂണിറ്റ് ആണ് റോബോട്ടിക് ആം വികസിപ്പിച്ചത്. പോയം ഫോറിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നാല് ജോയിന്റുകൾ ഉപയോഗിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് റോബോട്ടിക് കൈ എത്തിക്കാൻ സാധിക്കും. ഇത് വളരെ പ്രധാനമാണ്. കാരണം നമ്മുടെ സ്പേസ് മാലിന്യങ്ങളടക്കം, കാരണം സ്പേസിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന സാറ്റലൈറ്റുകൾ, അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇതടക്കം പിടിച്ചെടുക്കാനും ഒരുപക്ഷെ ഭാവിയിൽ നമ്മുടെ സൈനികമായ ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാൻ കഴിയുന്ന സുപ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തമാണ്, അല്ലെങ്കിൽ ഒരു പരീക്ഷണമാണ് ഇപ്പോൾ isro നടത്തിയിരിക്കുന്നത്. ലോകത്ത് ഇന്ത്യക്ക് മുമ്പ് മൂന്നേ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമാണ് സ്വന്തമായിട്ട് ഇത്തരമൊരു ടെക്നോളജി വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. America, Russia, China. അമേരിക്കയുടെ സഹായത്തോടെ കാനഡയും അതുപോലെ യൂറോപ്യൻ യൂണിയനും ഒപ്പം ജപ്പാനും ഈ ടെക്നോളജി പരീക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ സ്വന്തം നിലയിൽ ഇത് വികസിപ്പിച്ചെടുക്കുന്ന നാലാമത്തെ രാജ്യം ആയിട്ട് ഇന്ത്യ മാറുകയാണ്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ ഒരു പ്രത്യേകത. isroയുടെ ഇന്നേ ദിവസത്തെ രണ്ടാമത്തെ ഒരു സുപ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത് ബഹിരാകാശത്ത് വെച്ച് പയറ് വിത്ത് മുളപ്പിക്കാൻ സാധിച്ചു എന്നതാണ്. ഒരുപക്ഷെ ഇപ്രകാരം ഈ നേട്ടം സ്വന്തമാക്കുന്ന ലോകത്തെ നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറുകയാണ്. പയർ ഉൾപ്പെടെയുള്ള പല വിത്തുകളും പരീക്ഷിക്കാനായിട്ട് പല രാജ്യങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് അമേരിക്ക, അതുപോലെ തന്നെ ചൈന, റഷ്യ. എന്നാൽ ഇന്ത്യ ഈ കാര്യത്തിലും നാലാമത്തെ രാജ്യമായിട്ട് മാറുകയാണ്. അതും നാല് ദിവസം കൊണ്ടാണ് ഇന്ത്യക്ക് പയറ് വിത്ത് ബഹിരാകാശത്ത് വെച്ച് മുളപ്പിക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മുപ്പതിന്, ഡിസംബർ മുപ്പതിന് നമ്മൾ വിക്ഷേപിച്ച P S L V C sixty POEM four ദൗത്യത്തിലൂടെയാണ് isroയുടെ സുപ്രധാനപ്പെട്ട നേട്ടം. ബഹിരാകാശത്തെ മൈക്രോ ഗ്രാവിറ്റി സാഹചര്യങ്ങളിൽ സസ്യം വളർത്തുന്നത് സംബന്ധിച്ച് compact reserve module for orbital plant studies ഉപയോഗപ്പെടുത്തിയാണ് isro ഈ പരീക്ഷണം വിജയകരമാക്കിയത്. നമ്മുടെ തിരുവനന്തപുരത്തെ വി എസ് എസ് സിയിലാണ് ക്രോപ്സ് പേലോഡ് വികസിപ്പിച്ചെടുത്തത്. മൈക്രോ ഗ്രാവിറ്റി അന്തരീക്ഷത്തിൽ വിത്ത് മുളയ്ക്കുന്നതും സസ്യത്തിന്റെ അതിജീവനവും സംബന്ധിച്ച ഗവേഷണങ്ങൾക്കായിട്ടാണ് ക്രോപ്സ് പേലോഡ് വികസിപ്പിച്ചെടുത്തത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബഹിരാകാശ രംഗത്ത് സുപ്രധാനപ്പെട്ട രണ്ട് ചുവടുവയ്പ്പാണ് നമ്മളിപ്പോ നടത്തിയിരിക്കുന്നത്. ഈ ഒരു ബഹിരാകാശത്ത് വെച്ച് നമ്മൾ പരീക്ഷിക്കാനായിട്ട് തയ്യാറെടുത്തിരുന്ന ആ ഒരു റോബോട്ടിക് ആമിന്റെ കാര്യവും ഈ ഒരു പയർ വിത്തിന്റെ കാര്യവുമൊക്കെ അത്ര അങ്ങോട്ട് ശ്രദ്ധ നേടുകയോ അല്ലെങ്കിൽ പുറത്ത് ചർച്ചയാവുകയോ ചെയ്തിട്ടില്ല.
വളരെ ഒരു രഹസ്യ സ്വഭാവം ഇതിൽ isro പിന്തുടർന്നു എന്ന് കാണാം. എന്നാൽ നമുക്കറിയാം, ഡോക്കിങ്ങുമായി ബന്ധപ്പെട്ട് വലിയ വാർത്താ പ്രാധാന്യം ആ വിഷയം നേടിയിരുന്നു, അതുപോലെ എനർജി ട്രാൻസ്ഫർ ചെയ്യുന്ന കാര്യമൊക്കെ. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഒരു മിഷനിൽ തന്നെ എത്ര നേട്ടങ്ങളാണ് isro സ്വന്തമാക്കുന്നത് നോക്കൂ. ഇതാണ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് isroയുടെ മിഷൻസ് ചെയ്യാൻ സാധിക്കുമെന്ന് അവരെപ്പോഴും പറയുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ടെക്നോളജി നമ്മുടെ I S R O ഇക്കാര്യത്തിൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതാൻ കഴിയുക. മാത്രമല്ല, ഇവിടെ ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഇത് വളരെ പ്രധാനമാണ്. കാരണം ബഹിരാകാശത്ത് വെച്ച് നമുക്ക് വിത്ത് മുളപ്പിക്കാൻ കഴിയുമോ എന്നതാണല്ലോ പ്രധാനം. മറ്റ് രാജ്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതല്ല, നമുക്കത് ബോധ്യപ്പെടേണ്ടതുണ്ട്. ആ ടെക്നോളജി നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇവിടെ അതിജീവനം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അതിജീവനം സംബന്ധിച്ച ഗവേഷണങ്ങൾക്കായിട്ടാണ് ക്രോപ്സ് പേലോഡ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പേലോഡിലുള്ള ബോക്സിലെ എട്ട് വെള്ളപ്പയർ വിത്തുകളാണ് isro സൂക്ഷിച്ചത്. താപനിലയും മറ്റുമെല്ലാം തന്നെ നിയന്ത്രിച്ചാണ് ബോക്സിനെ സ്ഥാപിച്ചത്. സസ്യത്തിന്റെ വളർച്ച തുടർച്ചയായി നിരീക്ഷിക്കാനുള്ള ഹൈ ഡെഫിനിഷൻ ക്യാമറകളും ഉണ്ടായിരുന്നു. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ലെവലുകൾ അറിയാനുള്ള സെൻസറുകൾ, ഹ്യൂമിഡിറ്റി ഡിറ്റക്ടറുകൾ, താപനില പരീക്ഷിക്കുന്ന സംവിധാനങ്ങൾ, മണ്ണിന്റെ നനവളക്കുന്ന ഉപകരണങ്ങൾ തുടങ്ങിയവയും പേലോഡിലുണ്ടായിരുന്നു. അതായത് വളരെ ടെക്നോളജിക്കലി മികച്ച രീതിയിലാണ് ഈ ഒരു വിക്ഷേപണം isro നടത്തിയിരിക്കുന്നത്. നാല് ദിവസത്തിനുള്ളിൽ തന്നെ വിത്തുകൾ മുളച്ചു എന്നത് ഒരു വലിയ നേട്ടമാണ്. അതിന്റെ ചിത്രങ്ങൾ isro പങ്കുവച്ചിട്ടുണ്ട്. ഹൈ ക്വാളിറ്റി ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ബഹിരാകാശ ചരിത്രത്തിൽ തന്നെ സുപ്രധാനപ്പെട്ട ഒരു നേട്ടം കൂടിയാണ് ഇതോടെ isro ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ അഭിമാനമായിട്ട് ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ ബഹിരാകാശ സ്ഥാപനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ശാസ്ത്രജ്ഞന്മാർക്കും അഭിനന്ദനങ്ങൾ പ്രത്യേകം നമ്മൾ പറയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും വലിയൊരു നേട്ടം. ഇപ്പോഴും പാകിസ്ഥാനും അല്ലെങ്കിൽ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമൊക്കെ അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. ഈവൻ ഈ ഒരു നേട്ടം isro ഉണ്ടാക്കുമ്പോൾ ഒരുപക്ഷെ ഇതിനു വേണ്ടി ചൈനയും അതുപോലെ അമേരിക്കയും റഷ്യയും ഒക്കെ ചെലവഴിച്ചതിന്റെ വളരെ തുച്ഛമായൊരു തുകയായിരിക്കും isro ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടാവുക. അതാണ് നമ്മുടെ ശാസ്ത്രജ്ഞരുടെ ഏറ്റവും വലിയ മികവെന്ന് പറയുന്നത്. എന്തായാലും വളരെ അഭിമാനം തോന്നുന്ന ഒരു വാർത്ത തന്നെയാണിത്. ലോകത്ത് ഇത്തരം ഒരു ടെക്നോളജി, രണ്ട് പ്രധാനപ്പെട്ട ടെക്നോളജികൾ പരീക്ഷിച്ച് വിജയിപ്പിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമേ ഇതിനു മുമ്പ് അതിന് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ നേട്ടം അത്രയും വലുതാണെന്ന് വിസ്മരിക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.